Research P S സിയുടെ യൂട്യൂബ് ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് വൈകുണ്ഠസ്വാമികൾ അദ്ദേഹത്തെക്കുറിച്ചാണ്. അപ്പോൾ പി എസ് സി പരീക്ഷകൾക്ക് നിരന്തരം വരുന്നുണ്ട്, ചാന്നാർ ലഹള വരുന്നുണ്ട്. അപ്പോൾ എൽ ജി എസ് പരീക്ഷയ്ക്ക്, എൽ എൽ ഡി സി പരീക്ഷയ്ക്ക്, ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക്, അപ്പോൾ എൽ ജി എസ് മുതൽ കെ എ എസ് വരെയുള്ള പരീക്ഷകൾക്ക് വേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ വൈകുണ്ഠസ്വാമികൾ അദ്ദേഹം ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് പന്ത്രണ്ടിനാണ് വൈകുണ്ഠസ്വാമികൾ ജനിച്ചത്. ഇദ്ദേഹം ജനിച്ചത് തമിഴ്നാട്ടിലെ കന്യാകുമാരിക്കടുത്ത് നാഗലപുരത്ത് സ്വാമിത്തോപ്പ് എന്ന സ്ഥലത്താണ് ജനിച്ചത്. അപ്പോൾ വൈകുണ്ഠസ്വാമികൾ ജനിച്ച സ്ഥലം സ്വാമിത്തോപ്പ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേര് പൊന്നു നാടാർ, അമ്മയുടെ പേര് വെയിലാൾ. അച്ഛൻ്റെ പേര് പൊന്നു നാടാർ, അമ്മയുടെ പേര് വെയിലാൾ. അപ്പോൾ മാതാപിതാക്കൾ ഇദ്ദേഹം ജനിച്ചപ്പോൾ അദ്ദേഹത്തിന് ഇട്ട പേര് മുടി ചൂടും പെരുമാൾ. അപ്പോൾ മുടിചൂടും പെരുമാൾ അന്നത്തെ സാമൂഹിക വ്യവസ്ഥയ്ക്ക്, ബ്രാഹ്മണ്യ വ്യവസ്ഥയ്ക്ക് എതിരായത് കാരണം പേര് മാറ്റേണ്ടി വന്നു, മുത്തുക്കുട്ടി എന്നറിയപ്പെട്ടു. അപ്പം മുത്തുക്കുട്ടി എന്നറിയപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവ് ആരെന്ന് ചോദിച്ചാൽ അത് വൈകുണ്ഠസ്വാമികൾ. നമ്മുടെ കേരള നവോത്ഥാനത്തിൻ്റെ വഴികാട്ടി, കേരള നവോത്ഥാനത്തിൻ്റെ വഴികാട്ടി എന്നറിയപ്പെടുന്നു. അതേപോലെ കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കർത്താവ്, കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കർത്താവ്. വളരെ പ്രധാനപ്പെട്ട ഡീറ്റെയിൽ, നമ്മുടെ കേരള നവോത്ഥാനത്തിൻ്റെ പെരുന്തച്ഛൻ എന്നറിയപ്പെടുന്നതും വൈകുണ്ഠസ്വാമികൾ. കേരള നവോത്ഥാനത്തിൻ്റെ പെരുന്തച്ഛൻ എന്നറിയപ്പെടുന്നത് വൈകുണ്ഠസ്വാമികൾ. ഇദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട വാക്യമാണ് ജാതി ഒന്ന്, മതം ഒന്ന്, കുലം ഒന്ന്, ദൈവം ഒന്ന്, ആകാരമൊന്ന്. ഇങ്ങനെ ഒന്നേ ജാതി, ഒന്നേ മതം, ഒന്നേ ആകാരം എന്നിങ്ങനെ ആദ്യമായി പ്രഖ്യാപിച്ചത് വൈകുണ്ഠസ്വാമികൾ. അപ്പോൾ ഇദ്ദേഹം വളരെ പ്രധാനപ്പെട്ട സകലമാന ജാതിക്കാർക്കും വെള്ളം കുടിക്കാം, വെള്ളം കോരാം എന്ന വ്യവസ്ഥയിൽ ഇദ്ദേഹം ഒരു മുന്തിരി കിണർ ആരംഭിച്ചത് സ്വാമിത്തോപ്പിലാണ്. ഇദ്ദേഹം ആരംഭിച്ച, അല്ലെങ്കിൽ വൈകുണ്ഠസ്വാമികൾ ആരംഭിച്ച ഒന്നാമത്തെ സാമൂഹിക സംഘടന അതാണ് സമത്വ സമാജം. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ സ്ഥാപിച്ച സംഘടനയാണ് ആ സമത്വ സമാജം. ഇതാണ് കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക സംഘടന എന്നറിയപ്പെടുന്നത്. സംഘടനയുടെ പേരാണ് സമത്വ സമാജം. ഇനി നല്ല വീട് വൃത്തിയിൽ ജീവിക്കുക, നല്ല വീട് നല്ല വീട് മാന്യമായിട്ട് വൃത്തിയിൽ നല്ല വീട് വൃത്തിയിൽ ജീവിക്കുക എന്നിങ്ങനെ അനുയായികളെ ആഹ്വാനം ചെയ്തുകൊണ്ട് ഇവർക്ക് വേണ്ടി നടത്തിയ കൂട്ടായ്മയെ അറിയപ്പെട്ട പേര് തുവയൽ പന്തി കൂട്ടായ്മ. അപ്പോൾ തുവയൽ പന്തി കൂട്ടായ്മ ആരംഭിച്ചതാരെന്ന് ചോദിച്ചാൽ അത് വൈകുണ്ഠസ്വാമികൾ. നമ്മുടെ ദക്ഷിണ ഇന്ത്യയിൽ തന്നെ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. ദക്ഷിണ ഇന്ത്യയിൽ തന്നെ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠസ്വാമികൾ.
സവർണേതര ആത്മാഭിമാനത്തോടെ, ഒരു സവർണേതര ആത്മാഭിമാനത്തോടെ ഹിന്ദുമതത്തിലെ അനാചാരങ്ങൾക്കെതിരെ ശബ്ദമുയർത്തിയ കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. ഹിന്ദുമതത്തിലെ വിവേചനത്തിന് പരിഹാരം ക്രിസ്തുമതമല്ല എന്ന് വിശ്വസിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികളുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട പി എസ് സി ചോദ്യമാണ് ശുചീന്ദ്രം ക്ഷേത്രത്തെ തേർവലി. അപ്പോൾ ശുചീന്ദ്രം ക്ഷേത്രത്തെ തേർവലിയുമായി ബന്ധപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവ് അയ്യ വൈകുണ്ഠസ്വാമികൾ. പഞ്ചപാണ്ഡവരുടെ പുനരവതാരം എന്ന് അനുയായികൾ വിശ്വസിച്ചിരുന്ന സാമൂഹ്യ പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. തോൾശീല ഉരിമൈ അഥവാ ചാന്നാർ ലഹള അഥവാ മേൽമുണ്ട് സമരം, ശീലവഴക്ക് എന്നൊക്കെ അറിയപ്പെട്ടിരുന്നു ചാന്നാർ ലഹള അഥവാ മേൽമുണ്ട് സമരം. അതുപോലെ വേലയ്ക്ക് കൂലി എന്ന ആഹ്വാനം ആദ്യമായി നൽകിയത് വൈകുണ്ഠസ്വാമികളാണ്. വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ചാന്നാർ ലഹള. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടുകളിൽ കേണൽ മൺറോ തിരുവിതാംകൂറിലെ ഹിന്ദുക്കളായിട്ടുള്ള നാടാർ വിഭാഗത്തിലെ ഹിന്ദുക്കളായിട്ടുള്ള സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ, ക്രിസ്തുമതം സ്വീകരിച്ചാൽ മാറുമറയ്ക്കാൻ അവകാശം നൽകി. ഇതിനെ ഇദ്ദേഹം എതിർത്തിരുന്നു. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടോടെ സ്ത്രീകൾ, ക്രിസ്തുമതം സ്വീകരിച്ച ചാന്നാർ സ്ത്രീകൾ മാറുമറച്ച് നടന്ന് തുടങ്ങിയ സ്ഥലം തിരുനെൽവേലി. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ ഒന്നാം ചാന്നാർ ലഹള പൊട്ടിപ്പുറപ്പെട്ടു. ഇത് പൊട്ടിപ്പുറപ്പെട്ടത് കൽക്കുളത്താണ്. കൽക്കുളത്ത് ഹിന്ദുമതത്തിൽ നിന്ന് ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ട ഒരു കുടുംബം, ആ കുടുംബം ഭൂതത്താൻകുട്ടി ഇശക്കി എന്നിവർ, ഭൂതത്താൻകുട്ടി ഇശക്കി എന്നിവർ ഹിന്ദുമതത്തിൽ നിന്ന് ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്തു. അപ്പോൾ ഇവർ മാറുമറച്ച് നടന്നു. ഇത് കൽക്കുളത്താണ് സംഭവം. ഇതിനെ തുടർന്നാണ്, ഇവരുടെ വസ്ത്രാക്ഷേപത്തെ തുടർന്നാണ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ ചാന്നാർ ലഹളയ്ക്ക് തുടക്കം കുറിക്കുന്നത്. ഈ ചാന്നാർ ലഹളയ്ക്ക് അന്ത്യം കുറിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപതിൽ അന്നത്തെ ഭരണാധികാരിയായിരുന്ന റാണി ഗൗരി പാർവതിബായി ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം നൽകിക്കൊണ്ടാണ്. തൽക്കാലം ഈ പ്രശ്നം അവസാനിച്ചു എങ്കിലും പിന്നീട് ഇത് പുത്തൻകട ലഹള എന്നും നെയ്യാറ്റിൻകര ലഹള എന്നും അറിയപ്പെട്ടു ഈ സംഭവം, ചാന്നാർ ലഹള അല്ലെങ്കിൽ മേൽമുണ്ട് സമരം. അപ്പോൾ ഈ ചാന്നാർ ലഹള രൂക്ഷമായതിനെ തുടർന്ന് അന്നത്തെ മദ്രാസ് ഗവർണറായിരുന്ന ചാൾസ് ട്രവലിയൻ അദ്ദേഹം നിർബന്ധിച്ചു, പേര് ചാൾസ് ട്രവലിയൻ, അദ്ദേഹം നിർബന്ധിച്ചു അന്നത്തെ തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയെ. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് ജൂലൈ മാസം ഇരുപത്തിയാറാം തീയതി ചാന്നാർ സ്ത്രീകൾക്ക് മേൽമുടി ധരിക്കാനുള്ള അവകാശം ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ നൽകി. ഇതോടെ ചാന്നാർ ലഹള എന്നേക്കുമായി അവസാനിച്ചു.
അഖിലത്തിരുട്ട്, അരുൾനൂൽ എന്നിവയാണ് വൈകുണ്ഠസ്വാമികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കൃതി. അഖിലത്തിരുട്ട്, അരുൾനൂൽ എന്നതാണ്. വൈകുണ്ഠസ്വാമികൾ ആരംഭിച്ച മതമാണ് അയ്യാവഴി. പാത്ത് ഓഫ് the father എന്നറിയപ്പെടും അയ്യാവഴി. ഇതിൻ്റെ ചിഹ്നം, ഇതിൻ്റെ മുദ്ര എന്നറിയപ്പെടുന്നത് തീജ്വാല വഹിക്കുന്ന താമര. ഈ താമരയിൽ ആയിരത്തി ഇരുപത്തെട്ട് ഇതളുകളുണ്ട്. ഈ താമരയിൽ ആയിരത്തി ഇരുപത്തെട്ട് ഇതളുകളുണ്ട്. അപ്പോൾ വൈകുണ്ഠസ്വാമികൾ ആരംഭിച്ച മതമാണ് അയ്യാവഴി. വൈകുണ്ഠസ്വാമികൾ ആരംഭിച്ച ആരാധനാലയങ്ങൾക്ക് പറയുന്ന പേരാണ് നിഴൽ തങ്കൽ. സ്വന്തം ചിത്രത്തെ പ്രചരിപ്പിക്കുന്നതിനോ സ്വന്തം ബിംബങ്ങളുണ്ടാക്കി സ്വന്തമായിട്ട്, എന്ന് വെച്ചാൽ അയ്യാ വൈകുണ്ഠസ്വാമികളുടെ ബിംബങ്ങളുണ്ടാക്കി അനുയായികളെ കൊണ്ട് ആരാധിപ്പിക്കുന്നതിനോ നിർബന്ധിക്കാത്ത കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കർത്താവാണ് ആര്? അയ്യാ വൈകുണ്ഠസ്വാമികൾ. ഇദ്ദേഹം തിരുവിതാംകൂർ ഭരണത്തെ അനന്ത നീചന്റെ ഭരണമെന്നും ബ്രിട്ടീഷ് ഭരണത്തെ വെൺ നീച ഭരണമെന്നും ബ്രാഹ്മണ്യ മേൽക്കോയ്മയെ കരിനീചന്മാരെന്നും നമ്മുടെ ബ്രാഹ്മണ്യ മേൽക്കോയ്മയെ കരിനീചന്മാരെന്നും വിശേഷിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് അയ്യാ വൈകുണ്ഠസ്വാമികൾ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴിൽ സ്വാതി തിരുനാൾ ഇദ്ദേഹത്തെ ശിങ്കാരത്തോപ്പ് ജയിലിൽ തടവിലാക്കിയിരുന്നു. ഇദ്ദേഹം അന്തരിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് ജൂൺ മാസം മൂന്നാം തീയതിയാണ്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് അറിവ് പകരുവാൻ ഇത് ഷെയർ ചെയ്യുക. ഇനിയും കാണുന്നവരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. അതിലെ ബെൽ ബട്ടൺ ഓൾ എന്നത് എനേബിൾ ചെയ്യുക. ഞങ്ങളുടെ എല്ലാ വീഡിയോസും ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോയിലേക്ക് ബൈ.